Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Ajrakh print large size N style നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് പുതിയ പ്രിന്റാണ് വന്നിരിക്കുന്നത്, ന്യൂ കളക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ബ്ലാക്ക് റെഡും കൂടെയുള്ള കോമ്പിനേഷനിലാണ്. അതിന്റെ പ്രിന്റ് വ്യത്യാസമുണ്ട്, ലൈൻ ലൈൻ ആണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡലാണ്, ഫ്ലീറ്റ്സ് ഇല്ലാത്ത മോഡൽ. ഇതിന്റെ പിന്നെ ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റിന്റെ സൈഡിൽ ആ റെഡ് കളർ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്കിന്റെ ഇവിടെ ഒരു ആ പീസ് തന്നെ റെഡ് കളറിലെ പീസ് നെക്കിലും കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 ആണ്. സൈസ് വരുന്നത് ലാർജ്. അടുത്ത ഡിസൈൻ നമുക്ക് കാണാം. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡാണ് വന്നിരിക്കുന്നത്. റെഡിൽ റൗണ്ട് റൗണ്ട് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ക്രീം കളറുണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡും ബ്ലാക്കും കൂടെ. അതിന്റെ നെക്ക് പോർഷനിൽ വന്നിരിക്കുന്നത് ഒരു പീസ് വെച്ചിട്ടുണ്ട്. അത് റെഡ് കളറിലെ തന്നെ പീസാണ് നെക്ക് പോർഷനിൽ വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിന്റെ സൈഡിൽ ആ റെഡ് കളറിൽ തന്നെ പീസ് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ ബാക്ക് പോർഷനും പ്ലെയിൻ തന്നെയാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 399. അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. അതും ലൈൻസ് ആയിട്ടുള്ള ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്ക് പോർഷനിൽ റെഡ് കളറിലെ പീസ് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഈ പ്രിന്റ് ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിന്റെ സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 399. അടുത്ത ഡിസൈൻ തന്നെ ഒരു അടിപൊളി ഡിസൈൻ തന്നെയാണ്. റെഡും ബ്ലാക്കും കൂടെ ഉള്ളത്. ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ. ഇത് ബ്ലാക്ക് റെഡ്, ഇത് റെഡും ബ്ലാക്ക്. ഇതിന്റെ നെക്ക് പോർഷനിൽ ആ ബ്ലാക്ക് പീസ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്ന ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 399. അതിന്റെ അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് നല്ല ഒരു മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. അത് നല്ല കളറാണ്. മെറൂണിൽ ക്രീം കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ചുരിദാർ കട്ട് മോഡൽ തന്നെ, പ്ലീറ്റ്സ് ഇല്ലാത്ത മോഡലാണ്. പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിന്റെ എൻഡിലും ഈ സെയിം പീസ് തന്നെ വെച്ചിട്ടുണ്ട്. ഇത് സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 399. അങ്ങനെ അജ്രക്കിന്റെ large size churidar cut model നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. എല്ലാ സൈസിലെ നൈറ്റികൾ എല്ലാ റേഞ്ചിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.